അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ഈ വീഡിയോ ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലേഡീസ് ഓൺലി ടോപ്പിക്സ് ആയിട്ട് വരുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനു മുമ്പ് ഞാനൊരു ഡിസ്ക്ലൈമർ പറയട്ടെ മക്കളെ. sexeducation എന്ന് കേൾക്കുമ്പം തന്നെ പേടിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്കൂട്ടായിക്കോട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കുള്ളതല്ല. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ വേണ്ടി പെടാപ്പാട് പെടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. കാരണം പഠനങ്ങൾ പറയുന്നത് 85% സ്ത്രീകൾ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ സാറ്റിസ്ഫൈഡ് അല്ല എന്നാണ്, സെക്ഷൽ ലൈഫിൽ സാറ്റിസ്ഫൈഡ് അല്ല എന്നാണ്. കാരണം അവർക്ക് ലൈഫിൽ ഇതുവരെ, അതായത് 10 വർഷമോ 15 വർഷമോ ഒക്കെ ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചിട്ട് പോലും അവർക്ക് യഥാർത്ഥത്തിൽ ഓർഗാസം അല്ലെങ്കിൽ രതിമൂർച്ച എന്ന് പറയുന്ന സാധനം അനുഭവപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇവർക്ക് അറിയാൻ പറ്റുന്നില്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പം ഞാനൊരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം നമ്മളിത് പഠിക്കുന്ന സമയത്ത് കണ്ടമാനം ഫീസ് കെട്ടിയിട്ടാണ് ഓരോരുത്തരും അവനവൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ചുമ്മാതൊന്നും ഒരാളൊരു സർട്ടിഫിക്കറ്റ് എടുത്ത് തരില്ല. നമ്മളിതൊക്കെ ക്യാഷ് കൊടുത്ത് അതിനെക്കുറിച്ച് യഥാർത്ഥത്തിൽ പഠിച്ച് ഇതിൻ്റെ സയൻറ്റിഫിക് വശങ്ങളൊക്കെ പഠിച്ച് മാനസികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്തിട്ടാണ് നമ്മുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റ് തരിക. എന്നിട്ടാണ് നമ്മൾ ഈ ഫാമിലീനെയും അതേപോലെ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടികൾക്കൊക്കെ കൗൺസിലിംഗ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ സ്ത്രീകൾ മാത്രം കാണുക എന്ന് പറഞ്ഞിട്ട് തമ്മിൽ കൊടുക്കുന്നത് സ്ത്രീകൾ മാത്രം കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഒരു യൂട്യൂബ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് കൊണ്ടുവരുമ്പോൾ സ്ത്രീകൾ മാത്രമേ കാണുള്ളൂ എന്നുള്ള 100% ഉറപ്പുണ്ടെന്നല്ല. അതിനർത്ഥം ഞാൻ ആഗ്രഹിക്കുന്നത് ഇത് സ്ത്രീകൾ മാത്രം കാണാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഏതെങ്കിലും പുരുഷന്മാർ കാണുന്നുണ്ടെങ്കിൽ അത് അവരായി അവരെ പഠിച്ച് പഠിച്ചതിനായി, കാരണം അവരവർക്ക് അറിവ് കിട്ടാൻ വേണ്ടിയിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം. അപ്പം അത്ര മാത്രമേ ഞാൻ അവിടെ കരുതുന്നുള്ളൂ കേട്ടോ. പക്ഷേ എൻ്റെ പ്രിഫറൻസ് സ്ത്രീകൾക്കായതുകൊണ്ടാണ് സ്ത്രീകൾ മാത്രം കാണാമെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, ഇങ്ങനത്തെ ടോപ്പിക് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന ഒരു കാര്യമാണ്, യൂട്യൂബിൽ നിന്ന് നല്ല പൈസ കിട്ടുന്നുണ്ടാവും, അല്ലെങ്കിൽ എന്താ പറയുക റീച്ചിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന്. ഈ ഒരു വീഡിയോ എന്നല്ല, ഞാൻ ഈ ചെയ്യുന്ന എല്ലാ വീഡിയോസും ഞാൻ ആളുകളിലോട്ട് എത്തണം, ആളുകൾക്ക് കുറച്ചും കൂടെ ഒരു അവയർനെസ് ഉണ്ടാവണം എന്നൊക്കെ കരുതി ചെയ്യുന്ന വീഡിയോ തന്നെയാണ്. ഈവൺ ഇസ്ലാമിക് വീഡിയോസാണ് എനിക്ക് ഏറ്റവും കൂടുതൽ റീച്ച് പോകാറുള്ളത്. ഞാൻ അതിൽ കൂടുതൽ വീഡിയോസ് ഫോക്കസ് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എൻ്റെ അറിവ് പരിമിതമായതുകൊണ്ടാണ്. സ്റ്റിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈവൺ ഒരു മഹ്റജ്, ഒരു അക്ഷരം അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിയാൽ പോലും ദീനിയായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്ന സമയത്ത് അത്രയേറെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അപ്പം എൻ്റെ കഴിവിൽ നിന്നുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ദീനി ഇസ്ലാമിക് വീഡിയോസ് ആണെങ്കിലും ഞാൻ പഠിച്ചതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. സൈക്കോളജി ആണെങ്കിലും ഞാൻ പഠിച്ചതാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഈവൺ അക്യുപഞ്ചർ ആണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ നമ്മൾ ഫ്യൂച്ചറിൽ പഠിച്ചു വരുന്ന കംപ്ലീറ്റ് ചെയ്യുന്ന കോഴ്സുകൾ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അത് ഞാൻ പഠിച്ച, ഞാൻ ക്യാഷ് കൊടുത്ത് പഠിച്ച കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വന്നിട്ട് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ മാത്രം കാണാം. വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞിട്ട് ഒരുമാതിരി നിങ്ങളുടെ മനസ്സിലുള്ള ഫ്രസ്ട്രേഷൻ കൊണ്ടുവന്ന് കമൻറ്റ് ബോക്സിൽ ഇടാതിരിക്കുക. ഓക്കെ, വലിയൊരു ഇൻട്രോ തന്നെ പറയുന്നത് ദയവ് ചെയ്തിട്ട് ഇനിയും ഒരു ബാഡ് കമൻറ്റ് കൊണ്ട് വരരുതെന്ന് കരുതിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഇഗ്നോർ ചെയ്ത് വിടത്തേ ഉള്ളൂ. എനിക്കതിന് പിന്നാലെ മറുപടി തന്നുകൊണ്ട് നിൽക്കാനുള്ളൊരു ഒഴിവില്ല കേട്ടോ. അതുകൊണ്ടാണ്. നല്ല പോലെ കാറ്റ് വീശുന്നുണ്ട്. മേ ബി മൈക്കിൽ വോയിസ് ഡിസ്റ്റർബൻസ് ഉണ്ടാവും, ഒന്ന് എക്സ്ക്യൂസ് ചെയ്തേക്കാം. അപ്പോൾ നമ്മൾ ഇനിയാണ് നമ്മൾ നമ്മുടെ ടോപ്പിക്കിലോട്ട് വരാനായിട്ട് പോകുന്നത്.
എന്തുകൊണ്ടാണ് സ്ത്രീകൾ അവരുടെ മാരിഡ് ലൈഫിൽ ഹാപ്പി ആവാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളുടെയും ഭർത്താക്കന്മാരുടെയും ഭർത്താവിനെ നിങ്ങൾ നേരെ ചൊവ്വേ മനസ്സിലാക്കുകയും അറിയുകയും ചെയ്യാത്തത് കൊണ്ടാണ് എന്നാണ് ഇതിന് സിമ്പിളായിട്ടൊരു ഉത്തരം പറയാനുള്ളത്. കാരണം നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ കറക്റ്റായിട്ട് അറിയാനും മനസ്സിലാക്കാനും തയ്യാറായി അയാളുടെ ആ ഒരു ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനും നിങ്ങളുടെ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ആളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും നിങ്ങൾ തയ്യാറായാൽ മാത്രമാണ് നിങ്ങൾക്കൊരു ക്വാളിറ്റി സെക്സ് ആസ്വദിക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സെക്ഷൽ ഡിസയർ എന്ന് പറയുന്നത് പെട്ടെന്ന് ഉണ്ടാവുകയും പെട്ടെന്ന് അസ്തമിച്ചു പോവുകയും ചെയ്യുന്ന ഒരു സംഭവമാണ് പുരുഷന്മാരുടെ സെക്ഷൽ ഡിസയേഴ്സ് എന്ന് പറയുന്നത്. ഇവർക്ക് ഇവരുടെ പാർട്ട്ണറോട് മാത്രമേ ഇത്തരത്തിലുള്ള ഒരു താല്പര്യം തോന്നുള്ളൂ എന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീകളോട് ഹിജാബ് സ്വീകരിക്കാൻ പറഞ്ഞതുപോലെ തന്നെ പുരുഷന്മാരോട് അവരുടെ കണ്ണുകൾ താഴ്ത്താനും പറഞ്ഞു അല്ലേ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇവർക്ക് സൗന്ദര്യമുള്ള ഏതൊരു പെണ്ണിനെ കണ്ടാലും അല്ലെങ്കിൽ ഇത്തിരി എക്സ്പോസിങ് ആയിട്ടുള്ള ഏതൊരു പെണ്ണിനെ കണ്ടാലും ഇത് തോന്നാനുള്ള സാധ്യതയുണ്ട്. അതിനർത്ഥം അവർക്ക് ഉമ്മാനെയും പെങ്ങന്മാരെയും തിരിച്ചറിയില്ല, ലോകത്ത് കാണുന്ന എല്ലാ പെണ്ണുങ്ങളെയും ഇവരിങ്ങനെ വേറൊരു കണ്ണോണ്ടാ കാണുള്ളൂ, അങ്ങനെയല്ല. ഇവർക്ക് എക്സ്പോസീവ് ആയിട്ടുള്ള സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് സെക്ഷൽ ഡിസയേഴ്സ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഉമ്മാനെയും പെങ്ങന്മാരെയും തിരിച്ചറിയാനുള്ള കഴിവും ഈ പറയുന്ന മൊറാലിറ്റീസും കാര്യങ്ങളും ഒക്കെ അവർക്ക് ഗ്രാജ്വലി ഇപ്പം നമ്മുടെയൊക്കെ സമൂഹത്തിൽ ജീവിക്കുകയും മതപരമായിട്ടുള്ള കാര്യങ്ങൾ വിശ്വസിക്കുകയും അല്ലെങ്കിൽ ഇനി ഒരു മതവിശ്വാസി അല്ലെങ്കിലും സാമൂഹിക മൂല്യങ്ങളെ വില കൽപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ടാണ് അവരത് കീപ്പ് ചെയ്ത് പോകുന്നത്. അതൊരു വേറൊരു വിഷയമായിട്ട് അവിടെ ഇരിക്കട്ടെ. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾക്ക് നിങ്ങളിലോട്ട് അട്രാക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭംഗി, നിങ്ങളുടെ ബോഡി ഫിറ്റായിട്ടും ക്ലിയർ ആയിട്ടും നിങ്ങൾ കീപ്പ് ചെയ്യുക, വൃത്തിയായിട്ടും കീപ്പ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇനിയിപ്പം ഞാൻ ഇതൊക്കെ കീപ്പ് ചെയ്താൽ പോലും ആളുടെ സന്തോഷം മാത്രമേ നോക്കുള്ളൂ, എൻ്റെ സന്തോഷത്തിന് എൻ്റെ ലൈഫിൽ യാതൊരു എന്താ പറയുക പരിഗണനയും ഇല്ല എന്നാണെന്നുണ്ടെങ്കിൽ ശരിക്കും നിങ്ങൾക്ക് ഓർഗാസം ഉണ്ടാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം ക്ലിയർ ആയിട്ട് 100% ഒരു പുരുഷന് മനസ്സിലാക്കാനുള്ള സാധ്യത കുറവാണ്, കഴിവ് കുറവാണ്. I mean നിങ്ങളിത് ഫേക്ക് ചെയ്യുകയാണെങ്കിൽ പോലും, അതായത് നിങ്ങൾക്ക് ഓർഗാസം ഉണ്ടാവുന്നത് പോലെ നിങ്ങൾ ഫേക്ക് ചെയ്യുകയാണെങ്കിൽ പോലും പുരുഷന്മാർക്ക് ചിലപ്പോൾ അത് റിയൽ ആയിട്ട് ഫീൽ ചെയ്യും. അതായത് അവർ നിങ്ങളുടെ എക്സ്പ്രഷൻസ് ഒക്കെ വെച്ചിട്ട് ആ ഓക്കെ ഇവള് സാറ്റിസ്ഫൈഡ് ആണെന്നുള്ളൊരു രീതിയിലോട്ട് ചിന്തിച്ചാൽ പോലും നിങ്ങൾക്ക് ആ ഒരു പ്ലഷർ കിട്ടാതിരിക്കാനുള്ള റീസൺസ് ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് ശരിക്കും ഇപ്പം നിങ്ങൾ മാനസികമായിട്ട് ഇൻവെസ്റ്റഡ് ആവേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പം നിങ്ങളുടെ ഒരു ബെഡ്റൂം പീരീഡിൽ നിങ്ങൾ മെൻ്റലി ഇൻവെസ്റ്റഡ് ആവുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പലപ്പോഴും സ്ത്രീകൾക്ക് എന്തുകൊണ്ടാണ് മെൻ്റലി എത്ര കഷ്ടപ്പെട്ടാലും എനിക്ക് മെൻ്റലി ഇൻവെസ്റ്റഡ് ആവാൻ പറ്റുന്നില്ല എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ പോവേണ്ടത് നിങ്ങളുടെ പാസ്റ്റിലോട്ടാണ്. അതായത് കുഞ്ഞുനാളിലെ നിങ്ങൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കണ്ട് പേടിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളോട് ആരെങ്കിലും ചൈൽഡ്ഹുഡിൽ തന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അത് ചിലപ്പോൾ മേ ബി നിങ്ങളെ എന്താ പറയുക റേപ്പ് ചെയ്യുക അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യണമെന്നില്ല, വേറെ എന്തെങ്കിലും രീതിയിൽ ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് മിസ്ബിഹേവ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ചിലപ്പോൾ ഇപ്പോൾ ഈ ഒരു മെന്റലി ഇൻവെസ്റ്റഡ് ആവാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം സ്ത്രീകൾക്ക് ശരിക്കും ഒരു സ്ത്രീയെ പ്രിപ്പയർ ചെയ്തെടുക്കുക, ഒരു നല്ലൊരു സെക്സിന് വേണ്ടി അവരെ പ്രിപ്പയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു 1 ഡേ ഫുൾ ആവശ്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രമാത്രം ടൈം എടുത്തിട്ട് അതിലോട്ട് ഇൻറ്റു ആവേണ്ടുന്ന ഒരു സ്ത്രീനെയാണ് പെട്ടെന്ന് ഹസ്ബൻഡ് അപ്രോച്ച് ചെയ്യുന്നത്. അതായത് ഹസ്ബൻഡ് ചിന്തിക്കുന്നത് ഇവളെൻ്റെ ഭാര്യയാണ്, ഇവൾക്ക് ഞാൻ എപ്പോഴാണെങ്കിലും എപ്പോൾ ഞാൻ ഇവളെ അപ്രോച്ച് ചെയ്യാനും വേണമെങ്കിലും തയ്യാറായിട്ടുള്ള ഒരാളാണ് എൻ്റെ ഭാര്യ എന്നുള്ള രീതിയിലായിരിക്കും ഭർത്താവ് ചിന്തിക്കുന്നുണ്ടാവുക. അവിടെയാണ് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആവേണ്ടത്. ആദ്യം നിങ്ങൾ ആലോചിക്കേണ്ടത് നിങ്ങളുടെ പാസ്റ്റിൽ ഇത്തരത്തിലുള്ള വല്ല ട്രോമകളും ഉണ്ടോയെന്നാണ്. ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഈ വൃത്തികെട്ട കുറേ മനുഷ്യന്മാരുണ്ട്, അവരവരുടെ പ്രൈവറ്റ് പാർട്സ് കുഞ്ഞുങ്ങൾക്ക് എടുത്ത് കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വഴിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ബാഡായിട്ടുള്ള കാഴ്ചകൾ കാണുക, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എൻ്റെ പൊന്നി കണ്ണ് കാറ്റ് സ്വാഭാവികമായിട്ടും നമ്മളെ അത് ഹോണ്ട് ചെയ്യും. നമുക്ക് നമ്മുടെ മാരീഡ് ലൈഫിനെയും അത് അതേപോലെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിലുള്ള ആ ഒരു അഫെക്ഷൻ ട്രസ്റ്റ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കൗൺസിലിംഗ് നിങ്ങൾ പ്രോപ്പറായിട്ട് എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഭർത്താവ് തന്നെ അതിനെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്ത് ആളെക്കുറിച്ചുള്ള ട്രസ്റ്റ് നിങ്ങളുടെ ഉള്ളിൽ ബിൽഡ് ചെയ്ത് തരേണ്ടി വരും. അപ്പം അതിനൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്ത് ഓപ്പൺ ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ വേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, ഭർത്താക്കന്മാർക്ക് നിങ്ങൾ സെക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത് ഇഷ്ടമാണ്. ഈ ഇടയ്ക്ക് ഒരു ഇതിൽ പറയുന്നുണ്ടായിരുന്നു, ഒരു ക്ലിപ്പ് മറ്റേ കണ്ടിട്ടുണ്ടായിരുന്നു, ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന് പറയുന്ന ഒരു മൂവിയുടെ. അപ്പോൾ ആരാ പറയുന്നുണ്ട് മൂവിയുടെ കാര്യം പറയരുത് എന്നുള്ളത്. സീരിയസ്ലി ഗൈസ്, ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് കണക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അതുകൊണ്ടാണ്, അല്ലാണ്ട് സിനിമ കാണാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നതല്ല. അതിൽ മറ്റേ അതിൽ ഹീറോയിൻ, അവരുടെ പേര് എനിക്കറിയില്ല കേട്ടോ, അപ്പോൾ നമിത്തെ അങ്ങനെ എന്തോ ആണ് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഹീറോയിൻ ഈ ഹീറോയിനോട് പറയുന്നുണ്ട്, നമുക്ക് കുറച്ച് ഫോർ പ്ലേ ഒക്കെ ആയാലോ, എനിക്ക് ഒട്ടും എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പൊ അങ്ങേര് തിരിച്ചു ചോദിക്കുന്നുണ്ട് അത്ര, അപ്പൊ നിനക്ക് ഇതൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയാലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെന്നെ പുച്ഛിക്കുന്നുണ്ടെന്ന്. പക്ഷെ കുറച്ച് തലയ്ക്കകത്ത് ആൾതാമസമുള്ള ഒരു ഭർത്താവും അങ്ങനെ പുച്ഛിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളെ അങ്ങനെ മോശമായിട്ട് കാണുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെ ഒരു എഡ്യൂക്കേറ്റ് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നമ്മുടെ ഒരു സെക്ഷൽ ലൈഫിനെ കുറിച്ചിട്ട് എഡ്യൂക്കേറ്റ് ചെയ്യുക. ശരിക്കും ഇപ്പോൾ നമ്മുടെ പീരിയഡ്സിലുള്ള സെക്സ് ഒക്കെ നോർമലൈസ് ചെയ്ത് വരുന്ന കുറച്ച് ഒരു കാലഘട്ടമാണ് അല്ലേ. അതായത് സെക്സ് ഡ്യൂറിങ് പീരിയഡ്സ് എന്ന് പറയുന്നത് നോർമലൈസ് ചെയ്ത് വരുന്ന കാലഘട്ടമാണ്. അത് ചെയ്യാൻ വേണ്ടി ഭാര്യയും ഭർത്താവും ഒരുപോലെ ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങനെ അത്തരത്തിലുള്ള ആളുകളാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഹലാലും ഹറാമും ഒക്കെ അവിടെ നിൽക്കട്ടെ, അതിൻ്റെതായുള്ള ദൂഷ്യഫലങ്ങളും ബാക്കിയുള്ളതൊക്കെ ഉണ്ട്. പക്ഷെ അവർ രണ്ടുപേരും അത് തീരുമാനിച്ച് ഞങ്ങളത് അങ്ങനെ ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അവിടെ വേറെ ഒന്നും പറയാനില്ല. പക്ഷേ ഇത് ആരൊക്കെയോ ഇതിനെ നോർമലൈസ് ചെയ്യാൻ വേണ്ടി തയ്യാറാവുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് മറ്റ് പലരും ഫോഴ്സ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത ഭാര്യയും ഭർത്താവും അത് ചെയ്യാൻ വേണ്ടി ഫോഴ്സ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലോട്ടൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പൊ എവിടേക്കാണ് നിങ്ങൾക്ക് ഇത് താല്പര്യമില്ലാത്ത മേഖല എന്നുള്ളത് നിങ്ങൾ രണ്ടുപേരും ഓപ്പൺ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അതായത് നിങ്ങൾക്ക് ചില പോസ്റ്റേഴ്സ് ഇഷ്ടമുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെയിൻ ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ടാവും. ഈ ഡ്യൂറിങ് സെക്സിനിടയിൽ തന്നെ നിങ്ങൾക്ക് പെയിൻ ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് വൾഗറായിട്ട് തോന്നുന്ന ഇഷ്ടപ്പെടാത്ത തരത്തിലുള്ള കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പം ഇതൊക്കെ ഭർത്താവിന് ഇഷ്ടമാണ്, അല്ലെങ്കിൽ മെയിൽ ഡൊമിനൻസിനെ അക്സെപ്റ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഭർത്താവിന് സംതൃപ്തി കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥ അതുണ്ടാവരുത്. കാരണം ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് എന്ന് പറയുന്നത് രണ്ടു പേർക്കും ഈക്വൽ പ്ലഷർ ഉണ്ടാവാനാണ്. ഞാൻ നോ എന്ന് പറയുമ്പോൾ എൻ്റെ ഹസ്ബൻഡിന് അത് വിഷമാവൂലേ, അല്ലെങ്കിൽ ഞാൻ നോ എന്ന് പറഞ്ഞാൽ ആൾക്ക് എന്നോടുള്ള ഇഷ്ടക്കുറവ് ഇഷ്ടം ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതൊരു മിത്താണ്. ശരിക്കും അങ്ങനെയല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ, എനിക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് അവർ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ പേരിൽ കുറച്ചും കൂടെ കൺസേൺ ആവുക ചെയ്യുക. കാരണം ഭർത്താവ് ഒരിക്കലും ഭാര്യേനെ വേദനിപ്പിക്കാനോ ഉപദ്രവിക്കാനോ വേണ്ടിയിട്ടായിരിക്കില്ല അപ്രോച്ച് ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്തോ ഒരു സെക്ഷൽ ഡിസോർഡർ ഉണ്ട്, അങ്ങനെ വല്ല ഡോക്ടറെയും കൊണ്ടേ കാണിക്കുക കേട്ടോ. അപ്പൊ അങ്ങനെയല്ല, ശരിക്കും ഇത് ഈക്വൽ പ്ലഷറിന് വേണ്ടിയിട്ടാണ് ദാമ്പത്യ ജീവിതത്തിൽ സെക്സ് എന്ന് പറയുന്ന സംഭവം നടക്കുന്നത്. അപ്പൊ അത് നിങ്ങൾ റിയലൈസ് ചെയ്യുക. പിന്നെ ഒരു ഡയറക്റ്റ്ലി, അതായത് പുരുഷന്മാർക്ക് പെട്ടെന്ന് ക്വിക്കായിട്ട് താല്പര്യം തോന്നുകയും ക്വിക്കായിട്ട് അവസാനിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇവർക്ക് ക്വിക്കായിട്ട് താല്പര്യം തോന്നുന്ന സമയത്ത് ഇവർ പെട്ടെന്ന് തന്നെ ഒരു പെനട്രേറ്റീവ് സെക്സിലോട്ട് ഇനീഷ്യേറ്റീവ് എടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിനെക്കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കാത്ത ഭർത്താവാണ് എന്നുണ്ടെങ്കിൽ കേട്ടോ. പലരും ഈ പോൺ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് അതിലുള്ളതുപോലെ ഇമിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ സ്ത്രീകൾക്ക് പലപ്പോഴും ഇതൊന്നും ഓക്കെ ആവില്ല. കാരണം എന്താ പറയുക, റീലും റിയലും പോലെയാണ് പോൺ വീഡിയോസും റിയൽ സെക്സും എന്നാണ് പറയുന്നത് പഠനങ്ങൾ. അതായത് കുറേ ഫേക്കാണ്. അപ്പൊ ആ ഒരു ഫേക്ക് ലൈഫിനെ റിയൽ ലൈഫിലോട്ട് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ എങ്ങനെയുണ്ടാവും? മൊത്തത്തിൽ പ്രശ്നമാവും അല്ലേ? അപ്പൊ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഭർത്താവിനോട് പറയാ, ഇത് ഇങ്ങനെയല്ല, സൈറ്റിൽ കാണുന്ന കാര്യങ്ങളല്ല ശരിക്കും റിയൽ ലൈഫിൽ ഉണ്ടാവുക. അപ്പൊ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്, ഓരോരുത്തരുടെ ബോഡി ഡിഫറെൻ്റ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുക. ആൻഡ് ഒരു 15 മിനിറ്റ്സ് എങ്കിലും നിങ്ങൾ ഡിമാൻഡ് ചെയ്യുക. നിങ്ങൾക്കത് ഒട്ടും തന്നെ ഒരു സെക്ഷൽ പ്ലഷറിലോട്ട് എത്താൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിമാൻഡ് ചെയ്യുക ഹസ്ബൻഡിനോട്, എനിക്കൊരു 15 മിനിറ്റ്സ് എങ്കിലും ഫോർ പ്ലേ വേണം. അത് നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ പഠിപ്പിക്കുന്ന തരത്തിലാവരുത്. കാരണം എന്താ വെച്ചാൽ ഈ ഭർത്താക്കന്മാർക്ക് അയാൾക്ക് എല്ലാം അറിയാം എന്നുള്ളൊരു ധാരണയാണ് ഉണ്ടാവുക. ഒട്ടുമിക്ക ഭർത്താക്കന്മാർക്കും ഈവൺ ഇവർ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ സംസാരിക്കുന്ന സമയത്ത് പോലും ഇവർ ഈ വലിയ വലിയ വർത്താനം പറയാം. അതായത് ഞാൻ അങ്ങനെ ചെയ്യും, ഞാൻ ഇങ്ങനെ ചെയ്യും, എനിക്ക് അതറിയാം ഇതറിയാം, അല്ലെങ്കിൽ അങ്ങനെ ട്രൈ ചെയ്ത് നോക്ക് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ ഓരോരുത്തരും അവനവനെ മെയിനാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പറയാ. അപ്പോൾ ശരിക്കും അവരുടെ വിചാരം അവർക്ക് എല്ലാം അറിയാമെന്നാണ്, അവരതിൽ വിശ്വസിച്ചിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ അവരുടെ അടുത്ത് പോയിട്ട് അവർ നിങ്ങൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് എന്നുള്ള രീതിയിലായിരിക്കും. അപ്പോൾ നമ്മൾ ചില ഇത്തരത്തിലുള്ള ഒരു അവയർനെസ് കൊടുക്കുന്ന ക്ലാസ്സുകളിലൊക്കെ ചില ആണുങ്ങൾ വന്നിട്ട് കമന്റ് ഇടും, ഞാൻ അവളേനെ ഇങ്ങനെ സ്വർഗം കാണിക്കും അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. ചിലപ്പോൾ ശരിക്കും പറഞ്ഞാൽ അയാളുടെ വെറും തോട്ട് മാത്രമായിരിക്കും, അയാളുടെ പാർട്ട്ണർക്ക് ഈ ഒരു ഫീലൊന്നും ഉണ്ടാവൂല. അപ്പോൾ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളുടെ ഉള്ളിൽ എന്താന്നുള്ളത്, ഈ വക കാര്യങ്ങൾ സ്ത്രീകളുടെ ഉള്ളിൽ എന്താന്നുള്ളത് സ്ത്രീകൾ ഓപ്പൺ അപ്പ് ആയാൽ മാത്രമാണ് ഭർത്താക്കന്മാർക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങൾ കള്ളം പറഞ്ഞാൽ അത് തന്നെയാണ് അവരുടെ സത്യം. അപ്പോൾ അതിനെ നിങ്ങൾ ബ്രേക്ക് ചെയ്യുക. കാരണം നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ ശരീരം തന്നെയാണ് എന്നുള്ളൊരു കോൺഫിഡൻസോട് കൂടെ ആളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്? അപ്പോൾ ഞാൻ പറഞ്ഞു ഡയറക്റ്റ് ആയിട്ട് പോയിട്ട് എനിക്കൊരു 15 മിനിറ്റ്സോളം ഫോർ പ്ലേ വേണമെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്? ഒന്നാമത്തെ കാര്യം, ഇസ്ലാമിൽ സൗജ് എന്നാണ് പറയുക, ഇണ. ഇവിടെ ഡൊമിനൻസ് ഒന്നുമില്ല. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന ആള്, ഭാര്യ എന്ന് പറയുമ്പോൾ ഭരിക്കപ്പെടേണ്ടുന്ന ആള്, വിധേയത്വം കാണിക്കേണ്ടുന്ന ആള്, അങ്ങനെ ഒരു കുന്തമില്ല. ഈ equally mutual responsibility and mutual respect keep ചെയ്യേണ്ടുന്ന ആൾക്കാരാണ് ഭാര്യയും ഭർത്താവും. അപ്പം നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ, ഭർത്താവ് ഭർത്താവിൻ്റേതായിട്ടുള്ള സെക്ഷൽ ഡിസയേഴ്സ് നിങ്ങളുടെ അടുത്ത് നിന്ന് പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സെക്ഷൽ ഡിസയേഴ്സ് നിങ്ങളുടെ പാർട്ട്ണറുടെ അടുത്ത് നിന്നും പ്രതീക്ഷിക്കാനും സംസാരിക്കാനും പറ്റും. പിന്നെ നിങ്ങൾ പരസ്പരം വസ്ത്രം പോലെ ആവുക എന്നാണ് പറയുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണ്? ശരിക്കും പറഞ്ഞാൽ വസ്ത്രം എങ്ങനെ ശരീരം കംപ്ലീറ്റ്ലി കണക്റ്റഡ് ആവുന്നതാണ് അല്ലേ? അപ്പോൾ പരസ്പരം വസ്ത്രം പോലെ പറയുമ്പോൾ നിങ്ങൾ പരസ്പരം അത്രമാത്രം കണക്റ്റഡ് ആയിട്ട് ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഒരു സെക്സ് എന്ന് പറയുന്നത്. സോ നിങ്ങളതിനെ അത്രയും പ്യുവർ ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് കാണുകയും നിങ്ങളുടെ ഫോർ പ്ലേ നിങ്ങളുടെ ഹസ്ബൻഡിനോട് ആവശ്യപ്പെടേണ്ടുന്ന രീതിയിലും കൂടെ അത് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യിക്കുക. അതായത് നിങ്ങളും കൂടെ ഇനീഷ്യേറ്റീവ് എടുക്കുക, നിങ്ങളും കൂടെ ആളുടെ ബോഡി റബ്ബ് ചെയ്യുക, ശരീരത്തിൽ ടച്ച് ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങളും കൂടെ ഒന്ന് ആക്റ്റീവ് ആവുക. ആൻഡ് എന്നിട്ട് ആളോട് പറയുക, ഇപ്പൊ പെട്ടെന്ന് തന്നെ പെനിട്രേറ്റീവ് സെക്സിലോട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ആളോട് പറയുക, എനിക്കിത്തിരി പെയിന് വരുന്നുണ്ട്, എനിക്കിത് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല, ക്വിക്കിലി ആവുമ്പോൾ എന്നെയും കൊണ്ട് പറ്റുന്നില്ല. അത് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയുക. ഓക്കെ, അപ്പം തന്നെ ആൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ മനസ്സിലായിക്കോളും. ഇനി ആൾക്ക് ശരിക്കും ശരിക്കും ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ലാത്ത ഒരാളാണെങ്കിൽ ആൾ ആരോടെങ്കിലൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണെങ്കിലും ആ ഒരു പ്രശ്നം, പുള്ളിയുടെ ഒരു പ്രോബ്ലം ആളത് ക്ലിയർ ചെയ്യും. നിങ്ങളുടെ അടുത്ത് അത് കാണിക്കില്ല എന്നുള്ളൂ. നിങ്ങളുടെ അടുത്ത് അപ്പോഴും അതൊക്കെ ഞാൻ ശരിയാക്കി തരാമെന്നുള്ളൊരു മൈൻഡിൽ നിൽക്കുന്നുണ്ടെങ്കിലും ആൾ ആ പ്രശ്നം ക്ലിയർ ചെയ്യും. പിന്നെ നിങ്ങൾ വേറൊരു കാര്യം മനസ്സിലാക്കുക, ഒരു മെജോറിറ്റി, ഒരു മൃഗീയ ഭാഗം സ്ത്രീകൾക്കും പെനിട്രേറ്റീവ് സെക്സസിലൂടെ ഒരു ഓർഗാസത്തിലോട്ട് എത്തുക എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല. അത് നിങ്ങളുടെ പ്രശ്നമല്ല. പലപ്പോഴും സ്ത്രീകൾ വിചാരിക്കുന്നത് ഇത് ഇവരുടെ എന്തോ പ്രശ്നമാണ്, എൻ്റെ ഹോർമോണിൻ്റെ പ്രശ്നമാണ്, എൻ്റെ ജനനേന്ദ്രിയത്തിൻ്റെ പ്രശ്നമാണെന്നൊക്കെയാണ് സ്ത്രീകൾ വിചാരിക്കുന്നത്. ഒരിക്കലും അത് നിങ്ങളുടെ പ്രോബ്ലം അല്ല. നമ്മളുടെ വജൈനയുടെ മസിൽസ് എന്ന് പറയുന്നത് അത്രയും അങ്ങോട്ട് സെൻസിറ്റീവ് ആക്കാറ്. അതിനിടയ്ക്ക് അതിന് വേറൊരു പർപ്പസും കൂടി ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ബേബി വരാനുള്ളതാണ് അല്ലേ. അപ്പോൾ അത്രയേറെ അതിനെ സ്ട്രെങ്തൻ ചെയ്ത് അല്ലെങ്കിൽ അത്രയേറെ അതിനെ സെൻസിറ്റീവ് ആക്കി വെക്കാനും പറ്റില്ല. അപ്പോൾ നിങ്ങൾക്കൊരു സെക്ഷൽ പ്ലഷറും കൂടെ കിട്ടണം എന്നുണ്ടെങ്കിൽ ക്ലിറ്റോറസ് എന്ന് പറയുന്ന ഒരു സംഭവത്തിനെ ആക്ടിവേറ്റ് ചെയ്താലാണ് ശരിക്കും പലപ്പോഴും സ്ത്രീകൾക്ക് ആ ഒരു ആക്ച്വൽ ആയിട്ടുള്ള ഒരു സെക്ഷൽ പ്ലഷറിലോട്ട് മിക്ക സ്ത്രീകൾക്കും എത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതൊരു പ്രോബ്ലമേ അല്ല നിങ്ങൾക്കൊരു പെനിട്രേറ്റീവ് സെക്സിലൂടെ ഒരു ഓർഗാസം ഉണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ. പകരം നിങ്ങൾക്ക് ഈ ഫോർ പ്ലേ കഴിഞ്ഞ് പെനിട്രേറ്റീവ് സെക്സിലോട്ട് എത്തുമ്പോഴേക്കും അപ്പോൾ അത്രയും രണ്ടും പാടാകുമ്പോഴേക്കും നിങ്ങൾക്ക് ആ ഒരു ഓർഗാസം ഫീൽ ചെയ്യാനായിട്ട് പറ്റും. ഇനി ആഫ്റ്റർ സെക്സ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം. കാരണം ഫോർ പ്ലേ കഴിഞ്ഞ് സെക്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കുന്നത് അതവിടെ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് അവിടെ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഒരു എമോഷണൽ നീഡ് ഇപ്പൊ ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ക്വിക്കായിട്ട് ഉണ്ടാവാത്തത് പോലെ തന്നെ ക്വിക്കായിട്ട് ഈ പറയുന്ന സെക്ഷൽ ഡിസയർ അവസാനിച്ച് പോകില്ല. നിങ്ങൾ ഓപ്പണായിട്ട് നിങ്ങളുടെ ഹസ്ബൻഡിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണിത്. നിങ്ങളുടെ ഈ ഒരു ആഗ്രഹം നിങ്ങൾക്ക് തന്നെ ഓക്കെ ഞാൻ പീക്കിലെത്തി എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിലും എന്തോ ഒരു മിസ്സിങ് അവിടെ ഫീൽ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരുമിച്ച് കുളിക്കാം, ഹഗ് ചെയ്ത് കിടക്കാം. ഇനി അതല്ലെങ്കിൽ വീണ്ടും കുറച്ചും കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിഞ്ഞ സെക്സിനെ കുറിച്ച് സംസാരിക്കാം. നല്ലതായിരുന്നോ, നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾ ആഗ്രഹിച്ച പോലെയൊക്കെ നടന്നോ, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം. നെക്സ്റ്റ് സെക്സ് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഫാൻറ്റസീസ് ഷെയർ ചെയ്യാം. അങ്ങനെ കുറച്ച് സമയം നിങ്ങളുടെ ഒരു ക്വാളിറ്റി ടൈം നിങ്ങൾ കീപ്പ് ചെയ്യുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ സീരിയസ്ലി നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്കും ആസ്വദിക്കാൻ പറ്റും. ഞാനൊരു പെണ്ണായതുകൊണ്ട് ഞാൻ സെക്സ് ആസ്വദിക്കുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ എനിക്ക് അതൊന്നും പറഞ്ഞിട്ടില്ല, എൻ്റെ ഡ്യൂട്ടി ഭർത്താവിനെ സെർവ് ചെയ്യലാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാര് എല്ലാവരും തന്നെ റസൂലിൻ്റെ അടുത്ത് സംതൃപ്തരായിരുന്നു. കാരണം അത്രമാത്രം ഭാര്യമാരെ സന്തോഷം കൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിഗണിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന, അതായത് നിങ്ങൾക്ക് ഇത് കറക്റ്റായിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, കാരണം സെക്സ് ഇപ്പൊ നമ്മൾ പലപ്പോഴും സ്ത്രീകൾ പറയുന്നതാണ് എനിക്ക് സെക്സ് അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നല്ല, അല്ലെങ്കിൽ ഞാൻ അതിനുവേണ്ടി അതിന് മാത്രം ആഗ്രഹിക്കുന്നൊന്നുമില്ല എന്നുള്ള കാര്യമൊക്കെ. അത് നമ്മളുടെ ബ്രെയിൻ എന്ന് പറയുന്നത് നമ്മൾ എമോഷണലി എന്താ പറയുക, നമ്മുടെ ശരീരത്തിൻ്റെയും അല്ലെങ്കിൽ മറ്റുള്ള ആഗ്രഹങ്ങളുടെ ഒക്കെ പുറമെ നമ്മൾ കുറച്ചുകൂടെ എമോഷണലി സിമ്പതി എമ്പതി ഒക്കെ കാണിക്കാൻ പാകത്തിനാണ് സ്ത്രീകളെ പടച്ചോൻ സൃഷ്ടിച്ചിട്ടുള്ളത്. കാരണം നമ്മൾ ഉമ്മയാവേണ്ടവരാണ്, കാരുണ്യം മക്കൾക്കാണെങ്കിലും പാർട്ട്ണറിനാണെങ്കിലും ഒക്കെ ചൊരിഞ്ഞു കൊടുക്കേണ്ടവരാണ്. അപ്പൊ ആ ഒരു രീതിയിലാണ് നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ ഡിസയറിന്റെ ഒക്കെ മേലെയാണ് നമ്മുടെ ബന്ധങ്ങൾ നിൽക്കുക. പുരുഷന്മാർക്ക് അങ്ങനെയല്ല, എന്തിനേക്കാളും കുറച്ചും കൂടെ മേലെ അവരുടെ ഡിസയർ നിൽക്കും. പിന്നെയും അവര് പാർട്ട്ണറെയൊക്കെ ആലോചിച്ചൊന്ന് അടങ്ങിയെങ്കിലേ ഉള്ളൂ, അപ്പോൾ അല്ലെങ്കിൽ അള്ളാനെ പേടിച്ചൊന്ന് അടങ്ങിയെങ്കിലേ ഉള്ളൂ. അപ്പോൾ ഇത് രണ്ടും ഡിഫറെൻ്റ് ആണ്. നമ്മളുടെ ഡിസയർ എത്ര മേലെയാണെങ്കിലും നമ്മൾ എമ്പതിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കും, സിമ്പതിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കും, മൊറാലിറ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കും. അപ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടേതായിട്ടുള്ള സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾ അർഹിക്കുന്നില്ല എന്നൊന്നുമല്ല. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ ഭർത്താവിനോട് നിങ്ങൾ തന്നെ ഓപ്പൺ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. സി, ഇത് നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് മാത്രമേ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ആ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. നിങ്ങൾ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണം. കാരണം നിങ്ങളുടെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വേറൊരാൾ അറിഞ്ഞ് അല്ലെങ്കിൽ വേറൊരു കൗൺസിലർ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് സമീപിക്കാം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെയും കൂട്ടി നല്ലൊരു ഫാമിലി കൗൺസിലിംഗ് കൗൺസിലറെ സമീപിക്കാം. അവരിങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരും, കൃത്യമായിട്ട് പറഞ്ഞുതരും. എവിടെയൊക്കെയാണ് ഫ്ലോപ്സ് എന്നുള്ളത് മനസ്സിലാക്കും. നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കി തരും. ഇപ്പോൾ പട്ടിക്കുട്ടി നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കി തരും. അപ്പോൾ അതെല്ലാം നല്ല രീതിയിൽ തന്നെ അവർ സെറ്റ് ചെയ്ത് തരും. പക്ഷെ അത് പോസിബിൾ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനീഷ്യേറ്റീവ് എടുക്കുക. നിങ്ങൾക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത്, എന്താണോ ഫീൽ ചെയ്യാൻ പറ്റാത്തത്, അത് നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പം നിങ്ങളുടെ സെക്ഷൽ ലൈഫ് ഓക്കെ ആവും. സെക്ഷൽ ലൈഫ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ 50% പ്രശ്നങ്ങൾ അവിടെ ഓക്കെ ആണെന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം നിങ്ങളും എമോഷണലി മെൻ്റലി ഹാപ്പി ആയിട്ട് ഇരിക്കാനായിട്ട് പറ്റുന്നുണ്ട്, നിങ്ങളുടെ ഹോർമോൺസ് ഒക്കെ കറക്റ്റായിട്ട് സാറ്റിസ്ഫൈഡ് ആവുന്നുണ്ട്, നമ്മുടെ പറയില്ലേ ഹോർമോണൽ നീഡ്സ്, അതൊക്കെ കറക്റ്റായിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്, ഫിസിക്കൽ നീഡ്സ് എല്ലാം ഓക്കെ ആണ്, എമോഷണൽ നീഡ്സ് എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ബാക്കി വരുന്ന പ്രശ്നങ്ങളും ഒരു പരിധി വരെ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. അപ്പോൾ ഇൻഷാ അള്ളാ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഫുള്ള് കണ്ടിട്ട് അവസാനം വന്നിട്ട് ദയവേത് നെഗറ്റീവ് കമൻറ്റ് ഇടാൻ നിൽക്കരുത്. ഇതിനെക്കുറിച്ചൊന്നും തുറന്ന് പറയാതെ, ഇത് എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയാതെ, ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കെട്ടിയവൻ എന്നെ തൂക്കിക്കൊല്ലുമെന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുന്ന കുറേ പെൺകുട്ടികളുണ്ട്. കൗൺസിലിങ്ങിൽ അത്രയും എനിക്ക് പേഴ്സണൽ മെസ്സേജിൽ അത്രയും വരുന്നതാണ്. അവർക്ക് വേണ്ടിയിട്ടിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇടരുത്. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.